എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
വൈക്കത്തമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടയിലുള്ള നന്ദികേശ ഭഗവാന്റെ അമ്പലത്തിലെ പത്താമുദയ മഹോത്സവത്തിന് ഞങ്ങൾ ഇന്നലെ പോയായിരുന്നു.
അങ്ങനെ മൊത്തത്തിലൊന്നിങ്ങനെ കടകളൊക്കെ ചേർത്ത് അങ്ങനെയൊക്കെ ചേർത്ത്
അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന പരിപാടികളും കാര്യങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് കാണുന്നത്.
കാലാക്കൽ വല്യച്ഛൻ ആ നടനേരെ നിന്നെടുക്ക്, നടനേരെ നിന്നെടുക്ക്.
ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടി നിവേദ്യമാണ്. ഓരോ രോഗങ്ങളാൽ ദുരിതം അനുഭവിക്കുന്നവർക്കും പലവിധ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്കുമൊക്കെ അവർ പ്രാർത്ഥിച്ചാൽ വിളിപ്പുറത്താണ്. കാലാക്കൽ വല്യച്ഛനെന്നാണ് അറിയപ്പെടുന്നത്. ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്. പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അഞ്ച് ദിവസത്തെ ഉത്സവമായിരുന്നു. ഇന്നലെ തീരുന്ന ദിവസമായിരുന്നു. ഇവിടെ ഇങ്ങനെ ഉത്സവത്തിന് തൊട്ട് മുമ്പായിട്ട് വെളിച്ചപ്പാട് നന്ദികേശൻ ഭഗവാൻ വെളിച്ചപ്പാടായിട്ട് ഓരോ വീടുകളിലും ഇങ്ങനെ വരും. ഉത്സവം തുടങ്ങുന്ന ദിവസമാണത് വരുന്നത്. അങ്ങനെ അടിപൊളി പരിപാടികളൊക്കെ ആയിരുന്നു. അതൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളിപ്പോൾ.
മതി. ഈ ആൾക്കാർ ഇത് പിടിച്ചോണ്ടിരിക്കുന്നടി, കയ്യിലിരിക്കുന്ന കാണിച്ചു.
പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു ഇവിടെ. നല്ല രസമായിരുന്നു കാണാൻ.
ആ പെണ്ണുങ്ങൾ മാറട്ടെ, ആ പെണ്ണുങ്ങൾ മാറട്ടെ.
മേളത്തോടു കൂടി ആൽത്തടി ഇതാ വന്നിട്ടുണ്ട്. നല്ല രസമായിരുന്നു തുള്ളി തുള്ളി വരുന്ന കാണാൻ. ഇതുപോലെ പല സ്ഥലത്തു നിന്നും പല വീടുകളിൽ നിന്നും ഇവിടെ നേർച്ചകൾ വരുന്നതാണ്. ഞങ്ങൾ കുറച്ച് പേരെ കണ്ടുള്ളൂ. രാത്രി വരെ ഈ പരിപാടികളൊക്കെ ഉണ്ട്.
അത് നല്ല രസമായിരുന്നു കാണാൻ.
ഇത് തലേ കൂടിയാ.
ഇത് വേറൊരു തടി നേർച്ചയായിരുന്നു. ഇതിൽ ചെണ്ടമേളമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ നല്ലതായിരുന്നു.
ഇങ്ങനെ വരട്ടെ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ അമ്പലത്തിലെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ കാണാം.